ആളുകൾ കുറെ മാറിയിട്ടുണ്ടാവും അല്ലേ?
മാറിയിട്ടുണ്ട്.
ഇങ്ങനെ കൈമാറി രണ്ടു കൊല്ലം അഞ്ചു കൊല്ലം പത്ത് കൊല്ലം ഇങ്ങനെ ചെയ്ത് ചെയ്ത് കട മാറിയിട്ടില്ല, അതുപോലെ അടുപ്പ് മാറിയിട്ടില്ല.
നമ്മൾ കട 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 മാറിയില്ല, കട മാറിയിട്ടില്ല, അടുപ്പ് മാറിയിട്ടില്ല.
ആ കുടുക്ക മാറിയിണോ? ചായ കുടുക്ക
ചായ ചായ കൊടുക്ക ഒരിക്കൽ, ചായ കൊടുക്ക ഒരിക്കൽ മാറ്റിനെ ഞാൻ മാറ്റി നോക്കിക്കോ.
ചായ കുടുക്ക ഒരിക്കൽ മാറ്റീനെ അല്ലേ? കാരണം വെച്ചാല് ചോദിക്കണല്ലോ നമ്മള്.
അത് അതിങ്ങനെ ഓട്ടായി പോവും.
എന്താ പേര്? അപ്പു.
ആ ആ
പണി കഴിഞ്ഞില്ല. കഴിഞ്ഞ ആ തണുപ്പ് മാറ്റാൻ ഒരു ചായ കുടി അല്ലേ?
ചായ കുടി.
എഞ്ചിൻ ചൂടാക്കി.
അഞ്ചും ചൂടാക്കി. ഇതിങ്ങനെ തലമുറയായിട്ട് ഇങ്ങനെ കൈമാറി വരുന്ന അടുപ്പ് അടുപ്പാണ്.
ആ ആ ഞാൻ ഇങ്ങനെ എടവണ്ണപ്പാറ പോകുമ്പം വിളയിൽ പറപ്പൂര് പള്ളിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പം ഒരു കുഞ്ഞു ചെറിയ ചായ കച്ചവടം ശ്രദ്ധയിൽ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പോണ ആളാട്ടോ.
ആ
അപ്പൊ ഇങ്ങനെ എന്നും ഇങ്ങനെ കാണലുണ്ട്, ഇങ്ങനെ ഇവിടെ ചെറിയ കച്ചവടം, ഇങ്ങനെ ഇവിടെ കുറെ ആൾക്കാരും. പിന്നെ പ്രത്യേകത എന്താ വെച്ചാല് ഒരു ചെറിയ പിന്നെ വിറകടുപ്പൊക്കെ കത്തിച്ച് നല്ലൊരു അടിപൊളി ചായ കച്ചവടം. അപ്പൊ ഞാൻ എന്തായാലും ഈ കടയിലൊന്ന് കയറിയിട്ടുണ്ട്, ഇവിടുത്തെ ഒരു വിശേഷങ്ങൾ അറിയാനും ഇവരൊന്ന് പരിചയപ്പെടാനും എൻ എത്ര കാലം പഴക്കണ്ട് ഈ കച്ചവടത്തിന്, ഇതിന്റെ കോലങ്ങൾ എങ്ങനെയൊക്കെയാന്നൊക്കെ അറിയാൻ അപ്പോൾ വേണ്ടി കാര്യതാണ്. അപ്പോൾ എന്തായാലും ഇവരൊക്കെ കണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. നമ്മളതിൻ്റെ ഓണറിന് കടൻ്റെ ഓണറുണ്ട്, പിന്നെ ഇവിടെ കുറേ കാക്കാരൊക്കെ ഉണ്ട്, ഇവിടെ ചാടിക്കാൻ വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് കണ്ടിട്ടേ ഇതിൻ്റെയൊക്കെ ഒരു വിശേഷങ്ങൾ നമുക്ക് അറിയാതെ കട മൊത്തം നല്ല അടിപൊളി സെറ്റപ്പാണ്, പഴയ കാലത്തൊരു കടയാണ്, കുറേ വർഷങ്ങൾ പഴക്കമുണ്ട്. അപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടെന്നൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ എന്തായാലും ഓക്കെ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് നാരായണ.
നാരായണൻ. നിങ്ങളെ കച്ചവടം അത്?
നാരായണേ. ഏ ആ നമ്മളെ കച്ചവടം.
നിങ്ങളെ കച്ചവടം തന്നെ? അത് ശരി. അല്ല ഞാനേ ഞാൻ ഇതിലെപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോകുമ്പോഴേ ഈ കച്ചവടം പുറത്തുനിന്ന് ഇങ്ങനെ കാണലുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും ഇറങ്ങി നോക്കിയില്ല.
ആ ആ ആ കാണല്ലേ. ആ ആ ഇല്ല, അത് നോക്കിയില്ല.
ഏ ഇത് കുറെ പഴക്കമുള്ളൊരു ബിൽഡിംഗ് ആണല്ലോ അല്ലേ?
ആ അതങ്ങനെയാണ്. ആ ഒരു പത്ത് നാൽപ്പത് കൊല്ലത്തെ പഴക്കമുണ്ടാവും.
നിങ്ങള് തുടങ്ങി എത്ര ഇപ്പം?
ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്നാം വർഷത്തിലേക്ക് ചാടുകയാണ്.
മൂന്ന് വർഷത്തേക്ക് ചാടിയല്ലേ?
ആ മൂന്ന് വർഷം മേലെയായി
അപ്പൊ അതിന് മുന്നൊരുപാട് തലമുറകൾ ഈ കച്ചവടം കൈമാറിയില്ലേ അല്ലേ?
കൈമാറിന്.
ഇല്ലൊക്കെ അൻപത് വർഷത്തിന് മേലൊക്കെ ഉണ്ടാവൂലേ അല്ലേ ഈ ഒരു ബിൽഡിങ്ങിന് ഈ ഒരു കച്ചവടം? അപ്പൊ ഒരുപാട് ആളുകൾ ഇവിടെ കച്ചവടം ചെയ്തിട്ടുണ്ടോ അല്ലേ?
ആ ചെയ്തു പോയിട്ടുണ്ട്.
അല്ലേ കുറെ ആൾക്കാർ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ഉണ്ട്.
നിങ്ങൾ ആരോണ്ടാ കൈമാറി?
ഞാൻ ഒരു ചന്ദ്രേട്ടൻ എന്നറിയണം.
ആ ചന്ദ്രേട്ടൻ അല്ലേ?
ആ കല്ല അതിൻ്റെ മുമ്പ് അയാൾ മെഴുതിമുട്ടി ആക്കിയല്ലേ.
അപ്പൊ ചന്ദ്രേട്ടനാണ് അതിന് മുന്നേ ആരാ കഴിഞ്ഞിരുന്നത്? ആ ആ ശരി.
ആ അയാൾ മരിച്ചുപോയി.
അപ്പൊ ഞാൻ നോക്കണത് നിങ്ങൾ ഇപ്പം ആ ഒരു പഴയ രൂപത്തിൽ തന്നെ എപ്പോഴും പോണേ, അടുപ്പൊന്നും മാറ്റിയിട്ടില്ലല്ലോ.
ആ അതങ്ങനെ ആ അടുപ്പം ആരുമില്ല. അപ്പോഴല്ല പഴയ ആൾക്കാർ വരുള്ളൂ. നമ്മൾ ഈ ചായ കുടിക്കാൻ ജില്ലാ കോടതി വരെ ആൾ വരെയുണ്ട്.
ആ അത് ശരി.
ആ ആ ഇന്നാൾ വന്ന് ചായ കുടിച്ച് ഓരെന്നെ അടുപ്പിൽ തീയൊക്കെ ഇട്ട് ചായ കുടിച്ച് പോയി.
അങ്ങനെ വന്നിയോ? അങ്ങനെ സംഭവം ഉണ്ടായി.
അതൊന്നും വേണ്ട.
എവിടുന്ന് വന്ന്?
മഞ്ചേരി.
മഞ്ചേരിന്ന്.
ആ ആ ഓരെന്തോ ഒരു ബാങ്ക് ആവശ്യത്തിന് പോവാണ്.
അവരിതിൽ പോണ വഴിക്ക് കയറിയ? ആ
ചായ ഇറങ്ങി ഓരൊക്കെ ചായ ഉണ്ടാക്കി കുടിച്ച് സുഖമായിട്ട് പോയി.
ആ അങ്ങനെ കോടതിയിൽ നിന്ന് ആളുകളൊക്കെ വന്ന് ചായ ഉണ്ടാക്കിയൊരു കടയാണിത് അല്ലേ?
ചാ ആ ചായ ഉണ്ടാക്കിയ കടയാണ്. ആ
എന്നാ നമ്മക്കൊരു ചായ നിങ്ങൾ പാൽ ചായ ആയിക്കോട്ടെ ഉണ്ടാക്കി.
ആയിക്കോട്ടെ. ആ ഉണ്ടാക്കിയ ആരാ ആയിക്കോട്ടെ, ഞാൻ ചായ ഉണ്ടാക്കി തരാം.
എന്തെന്ന് അറിയാലോ, നിങ്ങൾ വലിയ പോലീസ് പറയുന്നല്ലോ. ആയിക്കോട്ടെ, നിങ്ങൾ ഉണ്ടാക്കിയോളി.
ആ ആ
അതല്ലേ കാക്ക പറയണല്ലേ, നിങ്ങൾ പറഞ്ഞാ പോരല്ലോ, പ്രവർത്തിച്ച് കാണിക്കണം.
ആ അതാ ആ ആ ആ അത് കാണിക്കണം.
ആ
അത് പാൽ ചായ കുടിക്കാല്ലേ?
ആ പാൽ ചായ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ നിങ്ങളവിടെ ബാക്കിൽ നല്ലൊരു തോടുണ്ടല്ലേ?
ആ ആ അതൊക്കെ പോയി ഇതിലേക്ക് വരും. ആ അതല്ലേ നിങ്ങൾ.
ഇത് വെള്ളം നിറഞ്ഞല്ലോ.
ആ അതായിട്ടില്ല, വെള്ളം വെള്ളം ആവുന്നുള്ളൂ.
ഏ അപ്പോ ഞാൻ ഏട്ട ചോദിക്കണത്, വെള്ളം നിറഞ്ഞു കഴിഞ്ഞാല് ആ നിങ്ങക്ക് ലീവ് ഇട്ടേ തോട് നിറയണം.
ആ ആ നമ്മൾ ലീവാക്കും. അല്ല, ഇടയ്ക്കൊക്കെ ലീവ് ആക്കേണ്ട ആക്കും നമ്മൾ.
ആ
ഏ എന്തെങ്കിലും അസുഖം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഇത് പാലയിക്കാൻ
ഈ ഒരു കടയില് പിന്നെ ഇതുവരെ ഗ്യാസ് അടുപ്പ് ഉപയോഗിച്ചിട്ടല്ല?
ഇല്ല, ഇവിടെ നിന്നാലും ആരും ഉപയോഗിച്ചില്ല.
ഇല്ല. അപ്പൊ ഈ അടുപ്പ് ഒരു കുറെ കാലം പഴക്കണ്ടാവില്ല അല്ലേ?
ആ കുറേ കാലത്തെ പഴക്കമുണ്ട്. ഇതിങ്ങനെ തലമുറയായിട്ട് ഇങ്ങനെ കൈമാറി വരുന്ന അടുപ്പ് അടുപ്പാണ്.
ആ ആ
ആ അങ്ങനെയുള്ള പരിപാടി.
ചായക്കെന്താ കടി എന്താ ഇവിടെ?
ചായക്ക് ഞങ്ങൾ അപ്പങ്ങൾ നെയ്യപ്പങ്ങളൊക്കെ ഉണ്ടാക്കും.
ആ
ഏ അങ്ങനെ ഉണ്ടാക്കി
രാവിലെ എപ്പം തുറക്കും കട?
രാവിലെ ഒരു ആറ് മണിക്ക് തുറക്കും.
ആറ് മണിക്ക്. നല്ല നല്ല ചായ കേട്ടോ.
ആ ആ ആ ആ രാവിലെ തുറന്നൊരു പതിനൊന്ന് മണിയാണ് ഉച്ച.
നമുക്ക് ചായ കിട്ടി. നല്ല ആവി പറക്കണ ചായ. ആ
പിന്നെ മടച്ചു പോവും. പിന്നെ വീട്ടിൽ പോയി ചോറ് ചോറൊക്കെ തിന്ന് ഒരു മൂന്ന് മണിയത്തെ പോലും എത്തും.
മൂന്നരക്ക് തന്നെ. പിന്നെ വൈകുന്നേരം എപ്പോഴാ?
പിന്നെ ആറ് മണി ഒരു ഒമ്പത് മണിയാകുമ്പോൾ പോകാൻ.
ഓ ഓ അത് ശരി അത് ശരി. ആ ഞാൻ ശ്രദ്ധിക്കണം എന്താ, നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ഒക്കെ കെട്ടിയിട്ട് തോട്ടുമെന്ന് കട കാണില്ല.
ആ ആ വിരി റോഡ് കട കാണാത്ത തന്നെ മഴ പെയ്താൽ ചീത്തൽ വരും.
ആ
അപ്പോൾ ഇരിക്കാൻ കഴിയില്ല.
പക്ഷേ ചായക്ക് ആളുകള് തെരഞ്ഞു വരാൻ മതി അല്ലേ?
ആ ആ വരും. അപ്പോൾ കരിയുണ്ട് കരിയുണ്ടാവും.
ഏ ആ കാര്യമൊക്കെ ഉണ്ടാവും.
കരി ആ കരിയൊക്കെ ഉണ്ടാവും. അവിടെ നിന്ന് പിടിക്കാൻ പാടില്ല.
ആ ആ നമ്മളെ സീലിംഗ് ആണിത് അല്ലേ?
ആ സീലിംഗാണത്. ആ ഏ സീലിംഗാണത് സീലിംഗാണത്.
നമ്മളെ സീലിംഗ് ആണിത്, കട തൊടണ്ട.
ആ കട തുറക്കാൻ പാടില്ല.
അപ്പൊ ഞാൻ ചോദിക്കണത്, ഇവിടേക്ക് എന്താ പേര്?
ഇവർക്ക് പള്ളിമുക്ക്.
പള്ളിമുക്ക്.
ആ പഴപ്പ് പള്ളിമുക്ക്.
വിളയിൽ പറപ്പൂര് പള്ളിമുക്ക് അല്ലേ? ഇക്കാന്റെ പേരെന്താ?
ആ
മുഹമ്മദ് മുഹമ്മദ് കുട്ടി.
ആ ആ മൂപ്പര് സ്ഥിരം കുറ്റിക്കാരനാ.
എന്നും ചാടിക്കാൻ വരുമോ? ഏ സ്ഥിരം കുട്ടിക്കാരനാ
ആ മൂപ്പര് രാവും ഇവിടെ ഉണ്ടാവും.
തന്നെ.
ഇനി കുറേ കുറ്റിക്കാർ.
എങ്ങനെയുണ്ട് ചായ? അടിപൊളിയാ തന്നെ.
ആ ആ അല്ലല്ല, ആ നമ്മളെ കുറ്റിക്കാർ കുറേ ഇറങ്ങാനായിട്ടുള്ളൂ.
അത് മൂപ്പർക്ക് അനുകൂലമായിട്ട് പറയാ അല്ലല്ലേ അല്ലല്ലേ.
ഇനി മരം പണി നമുക്ക് പൊക്കട്ടോ ഇനി.
ഏനെ ആ മറ പൊക്ക, അത് കുഴപ്പമില്ല, നമുക്ക് മറണ്ട ആവശ്യമില്ലല്ലോ.
ആ അല്ല, നമുക്ക് വേണ്ട ആവശ്യമില്ല. ആ ഇതാണ് നമ്മളെ മെയിൻ.
അപ്പൊ ഇതാണ് നമ്മളെ മെയിൻ മെയിൻ ഹൈലൈറ്റ് അല്ലേ?
ആ ആ ആ
ഇതിങ്ങനെ മുകളിൽ പാല് അല്ലേ, അടിയിൽ വെള്ളം.
പാല്. ആ മുകളിൽ പാല്, വെള്ളം, പിന്നെ തീയത്തുനിന്ന്.
ഇതെന്താ വിറക് ഉപയോഗിക്കലാണ് തന്നെ?
ആ വിറകാണ്. വിറക് ഇവിടെ രണ്ട് ഫർണിച്ചറുണ്ട്.
ആ ആ വിറക് വേണ്ട ആവശ്യമില്ല.
അവർ കുറേശ്ശെ തരും. ആവശ്യമില്ല. ആ ഇവിടെ ദാസേട്ടൻ്റെ ഒരു കടയുണ്ട് ഇവിടെ, വിറക് ഫർണിച്ചർ.
ആ ആ
നജമുദ്ദീൻ്റെ ഒരു കടയുണ്ട്.
ആ
ഏ അവിടെ നിന്നൊക്കെ നമുക്ക് ഇങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ട് നിൽക്കും.
കിട്ടൂലേ? ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നു.
ആ എന്തേത്?
ഇപ്പോഴത്തെ ഒരു കാലഘട്ടമാണല്ലോ, ഗൂഗിൾ പേന്റെ പരിപാടി ഉണ്ടോ?
ആ ഇല്ല,
അപ്പൊ എന്ത് ചെയ്യും ആളുകളൊക്കെ വന്ന്? ഇപ്പൊ ചെറുപ്പക്കാരൊക്കെ വന്ന് എന്തായാലും ഗൂഗിൾ പേ വേണ്ടി വരും.
ആളുകൾ വന്നാൽ ഒരു ചില്ലറ പൈസ എടുത്ത് ഒരു തരും.
അപ്പൊ എന്ത് ചെയ്യും?
അത് ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത് വരുമ്പോൾ തരാ തരാട്ടോ അറിയുമല്ലോ.
ഏ ആ അങ്ങനെ അപ്പൊ അതില് വിശ്വാസക്കേടൊന്നുമില്ല, ഞാനും പറ്റിച്ചു ഒന്നുമില്ല
അടുത്ത് വരുമ്പോൾ തരാമെന്ന് തരാമെന്ന് അറിയാം. ആന്നില്ല, അപ്പോൾ അല്ല, അങ്ങനത്തെ യാതൊരു പേടിയില്ല.
അങ്ങനെ.
നമ്മളാരും പറ്റിക്കാൻ പോയില്ല, നമ്മളാരും പറ്റിക്കില്ല.
ഏനെ ആ അത് ശരി. അങ്ങനെ നിങ്ങൾ കുറെ കാലം ഹോട്ടൽ കച്ചവടം നടത്തിയോ അതോ ഫസ്റ്റ് ടൈം നടത്തുകയാണോ?
ഇല്ല, ഞാൻ എനിക്ക് അസുഖമായിരുന്നു.
ആ, എന്തേ?
എനിക്കിങ്ങനെ പ്രഷർ അവിടെ കൂടി പണിക്ക് പോകാൻ വയ്യാത്തൊരവസ്ഥ വന്നു.
ആ ആ ആ
അപ്പോൾ തന്നെ നമ്മളൊരു അന്തരം വാങ്ങി അതെടുത്ത് തുടങ്ങുക, എന്നാൽ നമ്മളെ ഒരു ജീവിതം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നി.
ചെറിയൊരു ചായ കച്ചവടം തെരഞ്ഞെടുത്തു അല്ലേ? നിങ്ങൾക്ക് ചായ വേണോ?
ആ വരി വരി, നമ്മളൊരു അടുത്തൊരു ആളാണ് വരുന്നത്.
വരി. അതൊരു കസ്റ്റമർ അല്ലേ നമ്മളല്ലേ?
നമ്മളെ കസ്റ്റമറാണ്.
വായക്കല
നമ്മളെ
വായക്കല ചവിട്ടി പോകുന്ന ആളാ.
ആ, ഏനെ
ആ ആ നമ്മളെ വാക്കലിൻ്റെ ആളാണ്.
ഏർപ്പാടാണ് അറിയാം.
വാക്കല്ലേ ഏർപ്പാടല്ലേ? വാക്കൊക്കെ വില കുറഞ്ഞല്ലോ ഇപ്പൊ.
ആ ആ മക്കൾ പറഞ്ഞ് ഒരു ഭാഗത്തിലായി ഒരു കരക്കേറി.
ഏത് വാക്ക് എടുത്ത്
നിങ്ങളെ പേരെന്തൊക്കാ?
ആ
പേരെന്താ?
എന്റെ പേര് അലവി.
അലവി. ചായ അടിക്കല്ലേ?
അല്ല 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 അല്ല.
ചായ അല്ലാതെ പിന്നെ എന്താ അല്ലേ പരിപാടി?
ചായ അവിടെ വെറ്റില മുറുക്കുണ്ട്, മുറുക്കുണ്ട് അതിനുണ്ടാവും.
ആ, മുറുക്കുണ്ട്. അതിന് കുറെ ആളുകൾ ഉണ്ടാവൂലേ?
അതല്ലേ ചുമരുണ്ട് ഒരാൾ കോലത്തെ കയറിക്കണ്.
ചെറുപ്പക്കാര് മുറുക്കാൻ വരലുണ്ട് ഉണ്ടല്ലേ?
ആ ഉണ്ട്. ആ വിളയിലെ ഭാഗത്തുനിന്ന് കഷ്ടമായ ചെക്കന്മാർ വരുന്നുണ്ട്.
ആ, എന്താ ഈ മുറുക്കിയിട്ട് കിട്ടാല്ലേ?
അതിപ്പോൾ അതൊരു രസം. ഏ അങ്ങനെ പോണ്.
അല്ലേ? ആ, സിഗരറ്റ് വലിന്റെ നല്ലത് തന്നെയാണ് അല്ലേ?
ഏ ആ ആ കാണല്ലേ.
അല്ലേ?
സിഗരറ്റ് വലിയുണ്ട്, സിഗരറ്റുണ്ട്.
ആ, പിന്നെ അതിപ്പോ ചോദിക്കാൻ മറന്നു, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ, നാല് മക്കൾ, നാലല്ല മൂന്നാൾ, രണ്ട് പെണ്ണും ഒരാണും.
ഉം. ഉം ഉം. ഉം ഉം.
മൂത്തോളെ കല്യാണം കഴിഞ്ഞു. ഓളിപ്പോൾ മേലപുരക്കൽ വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തോള് ബിടെക് എഴുതി കഴിഞ്ഞു, ഇപ്പം വീട്ടിലിരിപ്പുണ്ട്. ചെക്കൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞു, അവനും അവിടെ ഉണ്ട്. പക്ഷെ ജോലികളൊന്നും ആയിട്ടില്ല.
നമുക്ക് വലിയ ജോലിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു കച്ചവടം ആണ് തുടങ്ങി.
ഒറ്റത്താഴ്ച ഒരു ചെറിയ കച്ചവടം തുടങ്ങി.
നാരായണട്ടോ, കടയിൽ തിരക്ക് കൂടിട്ടോ?
ആ തിരക്ക് കൂടണേ.
തിരക്ക് കൂടി.
ആ അത് നിങ്ങളെ നിങ്ങൾ വന്നപ്പോൾ തിരക്കായി.
ആളുകള് ആളുകൾ വരൽ തുടങ്ങി.
ആ ആ ഓരോ ബോർഡൊക്കെ മുന്നേ എല്ലാം വെച്ചാളേ.
ചായ എല്ലാരും വന്ന്.
ആ ആക്കെ സ്ഥിരം വരുന്ന ആൾക്കാരാണ്.
നിങ്ങളൊക്കെ ഇവിടെ സ്ഥിരം വരുന്ന ആളാ?
ആ ആ
ഓ, ശരി, എല്ലാരും വരുന്നുണ്ട്. നിങ്ങളൊക്കെ വരുന്ന ആളാ?
ഓ, അങ്ങനെ അഞ്ഞൂറ് വരാൻ നിൽക്കേണ്ട ആള്.
ആ ഹാ ഹാ തന്നെ ആള്
ആ
ഫുള്ളാവും.
ഫുള്ളാവും അല്ലേ?
ആ ആ
ഞാൻ വന്നപ്പോ ആരും ഇല്ലേ.
ആ
ഞാൻ മൂപ്പരിനോട് ഇങ്ങനെ വലിയ പൊട്ടുമ്പോ പറഞ്ഞു ഭയങ്കര ആളുണ്ടാവും, ഭയങ്കര തിരക്കേക്കാ.
ഒന്ന് കേട്ടോ, ഒന്ന് കേട്ടോ,
ഏ
അപ്പൊ
ഒന്ന് കേട്ടോ.
എത്ര നാട്ടിന്
ഞാൻ പറഞ്ഞു ഞാൻ ഒന്ന് കാണണം എന്നാല്.
പിന്നെ ചൂട് ചൂടാ നേരെ കാത്തിട്ടുണ്ട്.
ഏ എന്തായാലും ഉഷാറാവട്ടെ കച്ചവടമൊക്കെ
ഒരു
കച്ചവടം സാറേ.
അല്ലേ?
ആ ആ
പുല്ലിട്ടാ പെണ്ണുങ്ങളല്ലേ അവളെ പോകുമ്പോൾ കൊടുത്തേച്ചാലേ നമ്മളവിടെ ഹൈക്കോർട്ടുണ്ട്.
ആ, ഇവിടെ ഒരാളുണ്ടല്ലോ.
ആ
എന്താ പേര്? അപ്പു.
ആ ആ
പണി കഴിഞ്ഞില്ല? ആ കഴിഞ്ഞ ആ തണുപ്പ് മാറ്റാൻ ഒരു ചായ കുടി അല്ലേ?
ചായ കുടി.
എഞ്ചിൻ ചൂടാക്കി.
അഞ്ചും ചൂടാക്കി.
ഓക്കെ, എന്തായാലും സന്തോഷമുണ്ട് കണ്ടേല് അല്ലേ?
ഇതായിരുന്ന. ആ ആ ആ
ഇതൊരു രസമാണല്ലോ ഈ ഒരു പഴയ കച്ചവടം നിലനിർത്തി പറയുമ്പോ.
ആ പഴയ കച്ചവടം തിരിച്ചു തരുമോ?
നിങ്ങളിപ്പോ ഇനി ഉദ്ദേശിക്കുന്നുണ്ടോ ഇനിയിപ്പോ ഇതൊക്കെ ഗ്യാസ് ഗ്യാസ് അടുപ്പൊക്കെ ആക്കി കടയൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് നല്ലൊരു കട അങ്ങനെ ഉണ്ടോ?
ഗ്യാസ്മൊക്കെ തീരാനായിട്ടില്ല. ഇതാക്കാൻ ശരിയാക്കാൻ ഇപ്പം എന്നാ ഡെക്കറേഷൻ കിടക്കണില്ല ഇപ്പോൾ.
അതിനാവൂല, ആവൂല, ഇങ്ങനെ തന്നെ പോട്ടെ.
അതിന് പാവില്ല. ഏ ഇത് എങ്ങനെ പോട്ടെ.
ഈ ചായക്കാണ് ആളുകൾ അല്ലേ?
ആ ഈ ആളെ ആള്
അത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
ഏ എന്താ പഴയ പഴയ തലമുറക്ക് ഇങ്ങനെ തിരിച്ചു വരാനൊരു പൂജയൊക്കെ ആക്കെ ഉണ്ടാവും.
എന്തുകൊണ്ടായിരിക്കും? ആ ആ പഴയ തലമുറകൾ കൈമാറി പോകുന്നൊരു കടയാണ് അല്ലേ?
ആ കടയാണ്. ആ, അപ്പം അതങ്ങനെ പോട്ടെ.
ഈ ഒരു അടുപ്പിനും ഈ ഒരു കടക്കും ഒരുപാട് പഴക്കമുണ്ട്.
ആ, കടക്കും ബാക്കി.
സുഹൃത്തുക്കളെ, ഇത് നമ്മളെ നാരായണേട്ടൻ.
ആ ശരി.
അപ്പൊ നാരായണേട്ടനെതിരെ നമ്മളോട് കാര്യങ്ങൾ ഇങ്ങനെ പങ്കുവെച്ചത് കാരണം വെച്ചാൽ നാരായണ ഇപ്പൊ ഏട്ടൻ ഈ കട തുടങ്ങിയിട്ട് ഇപ്പോ ഒരു രണ്ട് വർഷമല്ലായിട്ടുള്ളൂ.
പങ്ക് വെച്ചത് മൂന്ന് രണ്ട് മൂന്ന് വർഷമായി.
ഈ ഒരു കടക്ക് ഏകദേശം ഇവരൊക്കെ പറയുന്നത് അൻപത് വർഷത്തിലപ്പുറം പഴക്കമുണ്ട്.
ഉണ്ടാവും.
ഒരുപാട് ആളുകൾ തലമുറകൾ അല്ലേ കൈമാറി പോകുന്നൊരു കച്ചവടം അത് അല്ലേ? ആളുകൾ കുറെ മാറിയിട്ടുണ്ടാവും അല്ലേ?
മാറിയിട്ടുണ്ട്.
ഇങ്ങനെ കൈമാറി രണ്ടു കൊല്ലം അഞ്ചു കൊല്ലം പത്ത് കൊല്ലം ഇങ്ങനെ ചെയ്ത് ചെയ്ത് കട മാറിയിട്ടില്ല, അതൊരു അടുപ്പും മാറിയിട്ടില്ല.
നമ്മൾ കട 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 മാറിയില്ല, കട മാറിയിട്ടില്ല, അടുപ്പ് മാറിയിട്ടില്ല.
ആ കുടുക്ക മാറിയിണോ? ചായ കുടുക്ക
ചായ കൊടുക്ക ഒരിക്കൽ, അത് ചായ കൊടുക്ക ഒരിക്കൽ മാറ്റിയാണ് ഞാൻ മാറ്റിയാണ് ഒരിക്കൽ.
ചായ കുടുക്ക ഒരിക്കൽ മാറ്റീനെ അല്ലേ? കാരണം വെച്ചാല് ചോദിക്കണല്ലോ നമ്മള്.
അത് അത് ഇങ്ങനെ ഓട്ടായി പോവും, തീ കത്തില്ലേ.
അന്ന് അതിന് ഇപ്പൊ അൻപത് വർഷം പഴക്കമൊന്നും ഉണ്ടാവില്ല.
അതുണ്ടാവില്ല.
ഇല്ല. അപ്പൊ എന്തായാലും എന്താ പറയുക, നമ്മുടെ നാട്ടിൻപുറത്തെ കച്ചവടങ്ങൾ എന്ന് പറയുമ്പം നമ്മളിപ്പോ ഈ ഒരു വീഡിയോകളൊക്കെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഇതൊക്കെ നശിച്ചു കൊണ്ടിരിക്കുക അല്ലേ?
ആ ആ ആ അതെ, അതങ്ങനെ പോയി. ആ പോയിക്കൊണ്ടിരിക്കല്ലേ.
പഴയ അല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു കൗതുകൈക്കാരം, ഇങ്ങനെയൊക്കെ ചായ ഉണ്ടോ, ആ കസ്റ്റമർ വരുന്നുണ്ടല്ലേ, ഇങ്ങനെയൊക്കെ ചായകളുണ്ടോ, ഇപ്പൊ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും.
ആ കസ്റ്റമർ ഇങ്ങനെ, ആ നമ്മളെ കസ്റ്റമർ ഇങ്ങനെ വരുന്നതാ. ഉണ്ടോ, നടക്കണം.
പഴയ കാലത്ത് ഇങ്ങനെ ഓലക്കൊടിയൊക്കെ ഇരിഞ്ഞ് അല്ലെങ്കിൽ ആ മട്ടലൊക്കെ കൊത്തി കീറി വിറകൊക്കെ കൊത്തി കീറി അങ്ങനെയൊക്കെ അടുപ്പിൽ വെച്ച് കുറേ ഇത് കത്തനെ കുറേ നേരം ഊതണ്ടേ
കൊത്തി കയറി കയറി അത് വേണം. ഇപ്പം മണ്ണെണ്ണ ഇപ്പം മണ്ണെണ്ണ കിട്ടില്ലല്ലോ അടുപ്പ് ഇല്ല,
നമ്മളെ ആ മണ്ണെണ്ണ കിട്ടും, മണ്ണെണ്ണ കിട്ടിയാലില്ലെങ്കിലും അല്ലേ കുറേ ഊതി അങ്ങനെയൊക്കെ ഒരു ചായയൊക്കെ ഉണ്ടാക്കി അതിങ്ങനെ കുടിക്കുക എന്ന് പറയുമ്പോൾ അത് ഈ തണുപ്പത്ത് ഈ മഴക്കാലത്ത് ഇങ്ങനെ കുടിക്കുക എന്ന് പറയുമ്പോൾ അല്ലേ വല്ലാത്തൊരു അല്ലേ.
കത്തൂല. ആ ഉണ്ടാക്കിയാണ്. ആ ആ അത് അത് രസമാണ്, രസമാണ്.
അപ്പോൾ ഏതായാലും നാരായണട്ടോ കണ്ടൊരു സന്തോഷമുണ്ട്.
ആ സന്തോഷമുണ്ട്.
പിന്നെ ഇവരൊക്കെ കാണാൻ കഴിഞ്ഞു, എല്ലാവരും വിശേഷങ്ങൾ അറിയാൻ കഴിഞ്ഞു, വളരെ സന്തോഷം.
കഴിഞ്ഞു കഴിഞ്ഞു.
ഒരുപാട് കാലം കച്ചവടം ഇങ്ങനെ നിലനിൽക്കട്ടെ. ഏഹ് ഈ തനിമയിൽ ഈ ചൊറുക്കിൽ ഇത് മോഡൽ മാറ്റരുത് കേട്ടോ, മാറ്റിയേ പോയി, മാറ്റിയ പിന്നെ ഇവരൊന്നും വരൂല.
ആയിക്കോട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ആ ചെറുക്കല് ഇല്ല ഇല്ല ഇല്ല, നമ്മൾ മാറാത്ത വരില്ല. ഏ
ഇപ്പൊ നിങ്ങളെ ഈ കണ്ട് ചിരിക്കണ ഈ കസ്റ്റമർ ഒന്നും ഇവരൊന്നും വരൂല.
അവരൊക്കെ വരും, അവരെ ഓക്കെ, ഇവരൊക്കെ വരും.
ഏ ഓക്കെ ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ചെറിയ കുഞ്ഞു വീഡിയോ അതിൻ്റെ ചെയ്യുന്നു.
ശരി, ബൈ. ടാറ്റ.
അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ.